أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അൽ ഫാസുലു സാലിസു, മൂന്നാമത്തെ ഫസൽ, ഫി തഫ്സീരി ഖൗലിഹി അർ-റഹ്മാൻ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൽ അർ-റഹ്മാൻ റഹീമിൻ്റെ തഫ്സീറാണ്. വഫീഹി ഫവായിദു, ഇതിൽ പല ഫായിദകളുമുണ്ട്. അൽ ഫായിദത്തുൽ ഊല, ഒന്നാമത്തെ ഫായിദ, അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? അർ-റഹ്മാൻ എന്നാൽ ഹുവൽ മുൻഇമു, റഹ്മാൻ ഹുവൽ മുൻഇമു, അവൻ അനുഗ്രഹം ചെയ്യുന്നവനാണ്. ബിമാ ഒന്നുകൊണ്ട്, ലാ തസവ്വറു തസവുറാകൂല, സുദൂർ ജിൻസി അതിൻ്റെ ജിൻസുണ്ടാകൽ, മിനൽ ഇബാദി അടിമകളിൽ നിന്ന് അതിൻ്റെ വർഗമുണ്ടാകൽ രൂപപ്പെടാത്ത ഒന്നുകൊണ്ട് അനുഗ്രഹം ചെയ്യുന്നവൻ. റഹീം എന്നാലോ ഹുവൽ മുൻഇമു അനുഗ്രഹം ചെയ്യുന്നവൻ എന്നാണ്. ബിമാ ഒന്നുകൊണ്ട്, യുതസവ്വറു ജിൻസുഹു മിനൽ ഇബാദി അടിമകളിൽ നിന്ന് അതിൻ്റെ ജിൻസ് തസവുറാക്കപ്പെടും, അങ്ങനത്തെ ഒന്നുകൊണ്ട് അനുഗ്രഹം ചെയ്യുന്നവൻ എന്നാണ്. ഫുക്കിയ ഹിക്കായത്ത് ചെയ്യപ്പെട്ടു, ഉദ്ധരിക്കപ്പെട്ടു, അൻ ഇബ്രാഹിമിന് അദ്ഹമിനെ തൊട്ട്, അന്നഹു ഖാല, അദ്ദേഹം പറയുന്നു, കുൻതു ലൈഫൻ, ഞാൻ അതിഥിയായിരുന്നു, ലി ബാലിൽ ഖൗമി, ഒരു കൗമിൽ നിന്നൊരു വിഭാഗത്തിന് അല്ലെങ്കിൽ ചില ഒരാൾക്ക് ഞാൻ ലൈഫായിരുന്നു, അതിഥിയായിരുന്നു. ഫഖദ്ദമൽ മായിദ, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മായിദയെ മുന്നിട്ടു, മായിദയെ മുന്നിടി മുന്നി മുന്നിടിച്ചു. അതായത് എന്താണ്? സുപ്ര, ഭക്ഷണത്തിൻ്റെ സുപ്രയെ മുന്തി മുന്തിച്ചു. ഫനസ്സല ഖുറാബുൻ, അപ്പോൾ ഒരു കാക്ക ഇറങ്ങി വന്നു. വസലബ റഗീഫ, അതൊരു പത്തിരിയെ പത്തിരി റാഞ്ചി കൊണ്ടുപോയി സെൽബ് ചെയ്തു. ഫത്ത് ഫത്തബഅതുഹു ഫത്തബഅതു, അപ്പോൾ ഞാൻ അതിനെ തഅജ്ജുബൻ, ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ഞാൻ അതിനെ പിൻപറ്റി. ഫനസല, അപ്പോൾ അത് ഇറങ്ങി. ഫി ബഅദി തലാലി, ആ ഒരു സ്ഥലത്തിറങ്ങി. വൈദൻ ഹുവ ബി റജുലിൻ, അന്നേരം അവിടെ ഒരു റജുലുണ്ട്. മുഖയ്യദിൻ മസ്തൂദിൻ, അന്നേരം അത് ഒരു റജുലിൻ റജുലിൻ്റെ അടുത്താണ്. മുഖയ്യദിൻ മസ്തൂദിൻ, ബന്ധിക്കപ്പെട്ട ആൾ, അല്യദൈൻ രണ്ട് കൈകളെയും ബന്ധിക്കപ്പെട്ട കെട്ടിയിടപ്പെട്ട ഒരു റജുലിൻ്റെ അടുത്ത്. ഫൽഖൽ ഖുറാബ് ദാലിക റഗീഫ അലാ വജിഹി, അപ്പോൾ ആ ഖുറാബ് എന്ത് ചെയ്തു? ആ കാക്ക ആ പത്തിരിയെ, ആ റൊട്ടിയെ അതിട്ടു, അലാ വജിഹി, അതിൻ്റെ മുഖത്തിൻ്റെ മേലിട്ടു.
ഇത് അള്ള ചെയ്യുന്ന അനുഗ്രഹം റഹ്മത്താണ്, കാരുണ്യമാണിത്. വറുവിയ റിവായത്തിൽപ്പെട്ട അൻ സിന്നൂനിനെ തൊട്ട്, സിന്നൂനിൻ അല്ലേ, അന്നഹു ഖാല, അദ്ദേഹം പറയണം, കുന്തു ഫിൽ ബൈത്തി, ഞാനൊരു വീട്ടിലായിരുന്നു. ഇത് വഖാത്ത് ദൽ വൽവത്തൻ ഫി ഖൽബി, അന്നേരം എൻ്റെ ഹൃദയത്തിലൊരു ഒരു ചിന്ത വന്നു. വസിർത്തു, ഞാനായി, ബി ഹൈസ സ്ഥിതി കണ്ട്, മാമലക്തു നഫ്സി, ഞാൻ എൻ്റെ ശരീരത്തെ ഉടമപ്പെടുത്താത്ത സ്ഥിതിയിലായി. ഒരു വൽവലത്ത് വന്നു അല്ലേ. ഫഖറജ്തു മിനൽ ബൈത്തി, അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. വൻതഹൈതു ഇലാ ശത്തിൻ നൈലി, ഞാൻ നൈലിൻ്റെ തീരത്തേക്ക് അങ്ങനെ അറ്റമായി. ഞാനൊരു നദിയുടെ തീരത്തേക്ക് അറ്റമായി. നൈൽ നദിയുടെ തീരമാകാം, യൂഫ്രട്ടീസ് നദിയാകാം. ഫറഅയ്തു അഖ്റബൻ ഖവിയ്യ, അപ്പോൾ ഞാൻ ശക്തിമാനായ ഒരു തേളിനെ കണ്ടു. യഅദു, അത് നടന്നു പോകുന്നു, അത് ഓടുകയാണ്. ഫതബിഅ്തു, ഞാനപ്പോൾ അതിനെ പിൻപറ്റി. ഫവസല, അപ്പോൾ അത് അത് ചെന്നു ഇതാ ഇലാ തുറഫിൻ നൈലി, നൈലിൻ്റെ അറ്റത്തേക്ക് ചെന്നു, അതായത് നദിയുടെ അറ്റത്തേക്ക് ചെന്നു. ഫറഅയ്തു ലുഫ്ദു അന്നപ്പോൾ ഞാനൊരു തവളയെ കണ്ടു. വാഖിഫൻ അലാ തുറഫിൽ വാദി, അത് വാഖിഫ് നിൽക്കുകയാണ്. അലാ തുറഫിൽ വാദി, വാദി വാദിയുടെ തുറഫിൻ്റെ മേൽ നിൽക്കുകയാണ് അല്ലേ. ഫവസബൽ അഖ്റബു അലാ ലഹരി ലുഫ്ലഹി, ആ വാദിയുടെ അറ്റത്തിൻ്റെ മേൽ, വാദിയുടെ തുറഫിൻ്റെ മേൽ നിൽക്കുന്ന, ആ നദിയുടെ തുറഫിൽ നിൽക്കുന്ന ഒരു തവളയെ കണ്ടു. ഫവസബൽ അഖ്റബു, അപ്പോൾ അഖ്റബ് ചാടിയലാ ലഹരി ലുഫ്ദുഇ, ആ തവളയുടെ പുറകിൽ, പുറകിൻ്റെ മേൽ, മുതുകിൻ്റെ മേൽ ചാടി കയറിയുണ്ട്. വാഹദ ലുഫ്ദു, അപ്പോൾ ലുഫ്ദു തുടങ്ങി യസ്ബഹു വയദ്ഹബു, അത് നീന്താൻ, അത് നീന്തി. എന്നിട്ട് ഫറക്കിബ്തു സഫീനത വതബിഉതുഹു, അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനൊരു കപ്പലിൽ കയറി. വതബിഉതു, ഞാനതിനെ പിൻപറ്റി. ഫവസല ലുഫ്ദു ഇല തുറഫിൽ ആഖിരി, അങ്ങനെ ലുഫ്ദു എത്തി മിനൽ നൈലി, നദിയുടെ മറ്റേ കരയിലേക്ക്, അറ്റത്തേക്ക് എത്തി. വനസൽ അഖ്റബ് മിൻ ലഹരി, അപ്പോൾ എന്ത് ചെയ്തു, മുതുകിൽ നിന്ന് അഖ്റബ് തവളയുടെ മുതുകിൽ നിന്ന് പുറത്ത് നിന്ന് ഇറങ്ങി. വഖദ യഅദു, അത് ഓടാൻ തുടങ്ങി. ഫതബിയുതു, അപ്പോൾ ഞാനതിനെ പിൻപറ്റി. ഫറഅയ്തു ശാബൻ നായിമൻ തഹ്ത ശജറത്തിൻ, അപ്പോൾ ഞാൻ കണ്ടു ഒരു ഉറങ്ങുന്ന മനുഷ്യനെ. തഹ്ത ശജറത്തിൻ, ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഉറങ്ങുന്ന ഒരു മനുഷ്യനെ കണ്ടു. ഫറഅയ്തു അഫആ യഖ്സിദുഹു, ഞാനൊരു പാമ്പിനെ കണ്ടു. യഖ്സിദുഹു, അദ്ദേഹത്തെ ഉദ്ദേശിക്കുന്ന ഒരു പാമ്പിനെയും കണ്ടു. ഫലമ്മ ഖറുബത്തുൽ അഫആ മിൻ ദാലിക ശാബി, ആ പാമ്പ് അടുത്തപ്പോൾ, ആ യുവാവിനോടടുത്തപ്പോൾ വസൽ അഖ്റബു ഇലൽ അഫആ, അഫ്അയിലേക്ക്, ആ പാമ്പിലേക്ക് ആ തേള് ചെന്നു. രണ്ട് വാസബ അക്രബു അലൽ അഫ് ആ അക്രബ് എന്ത് ചെയ്തു? ചാടി അല അഫൈൻ്റെ മേൽ. എന്നിട്ട് ഫലദഗഹു, അതിനെ കൊത്തി. വൽ അഫ്ആയിലൻ ലദഗൽ അഖ്റബ, അഫ്അ വീണ്ടും അക്രബിനെയും കൊത്തി. അങ്ങനെ ഫമാത്ത മഅൻ, അവർ രണ്ടുപേരും മരണപ്പെട്ടു. സലിമൽ ഇൻസാനു മിൻഹുമാ, മാ മനുഷ്യൻ അവർ അത് രണ്ടിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊരു കാരുണ്യമാണ്. ഇനി വയുഹ ഇക്കായത്തെപ്പെട്ടിട്ടുണ്ട് അന്ന വലതൽ ഖുറാബി, ഒരു കാക്കയുടെ കുട്ടി, കമാ യഖ്റുജു മിൻ ഖിശ്രിൽ ബൈലത്തി, കമാ യഖ്റുജു പുറപ്പെടുന്ന പോലെ, മിൻ ഖിശ്രിൽ ബൈലത്തി മുട്ടയുടെ തോടിൽ നിന്ന് അത് പുറത്തു വരുന്നത് പോലെ, യഖ്റുജു മിൻ ഗൈരി രീശിൻ, യഖ്റുജു അത് പുറപ്പെടും, മിൻ ഗൈരി രീശിൻ തൂവലൊന്നുമില്ലാതെ, ഫയകൂനു കന്നഹു കിതാത്തു ലഹ്മിൻ അഹ്മറ, അപ്പോൾ അതാകും ഒരു ചുമന്ന രക്തത്തിൻ്റെ കഷ്ണം പോലെയാകും, ഒരു ഇറച്ചി കഷ്ണം പോലെ, ചുമന്ന ഇറച്ചി കഷ്ണം പോലെയാകാം. വൽ ഖുറാബു യഫിറു മിൻഹു വലാ യഖൂമു ബി തർബിയത്തിഹി, കാക്കയാകട്ടെ അതിൽ നിന്ന് ഓടും, വലാ യഖൂമു ബി തർബിയത്തിഹി, അതിനെ പരിപാലിക്കൽ കൊണ്ട് നിൽക്കു നിന്ന് പോരുകയില്ല. സുമ്മ ഇന്നൽ ബഊല യജ്തമിഉ അലൈഹി ലഅന്നഹു യുശ്ബിഹു ഖിതാത ലഹ്മിൻ മയ്യിത്തിൻ. സുമ്മ ഇന്നൽ ബഊല, പിന്നെ ബഊലുണ്ടല്ലോ, ഈച്ച, ബഊൽ ഏ ഈ പ്രാണികൾ, യജ്തമി അലതിൻ്റെ മേൽ ഒരുമിച്ച് കൂടും, ലഅന്നഹു യുശ്ബിഹു ഖിതാത ലഹ്മിൻ മയ്യിത്തിൻ, കാരണം അത് ഒരു മയ്യത്തായ ശവമായ ഒരു ഇറച്ചിയുടെ കഷ്ണം പോലെ തോന്നിപ്പിക്കുന്നത് കൊണ്ടിട്ട്. ഫൈദ വസലത്തിൽ ബഊലു ഇലൈഹി, അങ്ങനെ ബഊല് ആ ബഊലുകൾ മൂട്ടകൾ അതിലേക്ക് എത്തിയാൽ, അല്ലെങ്കിൽ പാറ്റകൾ അതിലേക്ക് എത്തിയാൽ, ഇൽത്തഖമ തിൽക്കൽ ബഊല, ആ ചെള്ളുകളെ അത് എന്ത് വിഴുങ്ങും. വഅ്തദാ ബിഹ, അതുകൊണ്ടത് എന്ത് ചെയ്യും? ഭക്ഷണമാക്കും, അതിനെ ഭക്ഷണമാക്കും. വലായസാലു അല ഹാദിൽ ഹാലി, ഈ അവസ്ഥയിൽ അതാകും, ഇലാ യഖ്വ, അത് ശക്തിയാകുന്നത് വരെ, വൻബുത്തുരീശു, അതിൻ്റെ ചിറകുകൾ മുള മുളക്കുന്നത് പോലെ, വയഖ്ഫ ലഹ്മുഹു, അതിൻ്റെ ഇറച്ചിക്ക മാംസം ഖഫിയാകുന്നത് വരെ, മറയുന്നത് വരെ, തഹ്തരീശിഹി, അതിൻ്റെ ആ തൂവലിൻ്റെ താഴെ. ഫൈന്ദാലിക തഅൂദു ഉമ്മുഹു ഇലൈഹി, അപ്പോൾ അതിൻ്റെ ഉമ്മ അതിലേക്ക് മടങ്ങി വരും. കണ്ടോ, ഇവിടെ മൂന്ന് കാര്യം പറഞ്ഞു. വലിഹാദ സബബി, കാരണത്തിന് വേണ്ടി, ജാഅ ഫി ഔദിയത്തിൽ അറബി, ഔദിയത്തിൽ അറബികളുടെ ഔദിയത്തിൽ വന്നിട്ടുണ്ട്, അദയത്തിൽ അറബി അറബികളുടെ പ്രാർത്ഥനകളിൽ വന്നിട്ടുണ്ട്. യാ റസ്സാഖൽ നആബി ഫി ഉശ്ശുഹി ഫളഹറ ബിഹ, റസാഖൻ നആബി ഫി ഉശ്ശിഹി എന്ന്. അതിൻ്റെ ഉസ്സിലായിട്ട് നആബിന് റിസ്ക് കൊടുത്തവനെ, നആബ് എന്ന് വെച്ചാൽ എന്താ? നആബ് ഫി ഉശ്ശിഹി അല്ലേ? ഉഷ് കൂടാണോ? ഫളഹറ ബിഹാദിൽ അംശത്തി, അപ്പോൾ ഈ ഉദാഹരണങ്ങൾ കൊണ്ട് ലാഹിറായി അന്ന ഫളലല്ലാഹി ആമൻ, അള്ളാഹുവിൻ്റെ ഔദാര്യം അത് ആമാണ്, പൊതുവാണ്. വൈസാനുഹു ശാമിലൻ, അവൻ്റെ നന്മ ചെയ്യൽ ഗുണം ചെയ്യൽ അത് എല്ലാത്തിനെ ഉൾപ്പെടുത്തുന്നതാണ്. വറഹ്മത്തുഹു വാസിയത്തുൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമാണ്. അപ്പോൾ മൂന്ന് കഥ പറഞ്ഞു അല്ലേ? ഒന്ന് ഒന്ന് എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് കാക്ക പത്തിരിയുമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ട മനുഷ്യനെ ഭക്ഷിപ്പിക്കാൻ പോയത്. മറ്റൊന്ന് മനുഷ്യനെ കൊത്താൻ വന്ന പാമ്പിനെ തേള് കൊത്തിയത്. അങ്ങനെ പാമ്പ് പാമ്പും തേളും ചാവുകയും ആ മനുഷ്യൻ രക്ഷപ്പെടുകയും ചെയ്തു. മൂന്നാമത്തത് കാക്കയുടെ കുഞ്ഞ് കുഞ്ഞിൻ്റെ കഥ. വാഴം നീ അറിയണം, അന്നൽ ഹവാദിസാല കിസ്മൈനി, ഹവാദിസായ കാര്യങ്ങൾ രണ്ട് കിസ്മാണ്. ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് രണ്ട് കിസ്മാണ്. ഹാദിസായി ലോകത്തുണ്ടാകുന്ന കാര്യങ്ങൾ. മിൻഹു അതിൽപ്പെട്ടതാണ് മാ ഒന്ന്, യുലന്നു അന്നഹു റഹ്മത്തൻ, അത് റഹ്മത്താണെന്ന് ഭാവിക്കപ്പെടും. മാന്നഹു ലായക്കൂനു കദാലിക്ക, അത് അപ്രകാരമല്ല, കാര്യം അപ്രകാരമല്ലായിരിക്കും. റഹ്മത്ത് കാരുണ്യമാണെന്ന് ഭാവിക്കപ്പെടും. മൽയക്കൂനു ഫിൽ ഹഖീഖത്തി ആദാബൻ വനിഖബ, യഥാർത്ഥത്തിൽ അത് ശിക്ഷയും ശിക്ഷയാകും, ആപത്തും ശിക്ഷയാകും. വമിൻഹു അതിൽപ്പെട്ടത് മായുലന്നു ഫിൽ ലാഹിരി, ലാഹിറിൽ ഭാവിക്കപ്പെടും, പ്രത്യക്ഷത്തിൽ ഭാവിക്കപ്പെടും. അന്നഹു അദാബൻ വനിഖബ, അത് ശിക്ഷയാണ്, അത് ബുദ്ധിമുട്ടാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നും. പക്ഷേ മാന്നഹു യക്കൂനു ഫിൽ ഹഖീഖത്തി ഫളലൻ വ ഇഹ്സാനും വറഹ്മ, ഹഖീഖത്തിൽ അതെന്തായിരിക്കും? ഔദാര്യവും ഗുണവും കാരുണ്യവുമായിരിക്കും. അമൽ ഖിസ്മുൽ, അപ്പോൾ ഒന്നാമത്തെ നമുക്ക് നോക്കാം. അതായത് പ്രത്യക്ഷത്തിൽ കാരുണ്യമായിട്ട് തോന്നും, പക്ഷെ അത് യഥാർത്ഥത്തിൽ അതെന്താകും? ശിക്ഷയാകും. ഒന്നാമത്തെ ഖിസ്മത ഫൽ വാലിദു, അപ്പോൾ വാലിദ് ഇതാ അഹ്മല വലദഹു, പിതാവ് അതിൻ്റെ കുട്ടിയെ മുടക്കാക്കിയിട്ടു. ഹത്താ യഫ് അലമാ യശാവു, അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നത് വരെ. വലാ യു അദ്ദിബുഹു, പിതാവ് അവനെ അത് പഠിപ്പിച്ചില്ല. വലാ യഹ്മിലുഹു അല താല്ലുമി, അവനെ പഠിപ്പിക്കാനൊന്നും പ്രേരിപ്പിച്ചില്ല.
ഫഹാദാ ഫില്ലാഹി റഹ്മത്തൻ. കണ്ട, ഇത് പ്രത്യക്ഷത്തിൽ പിതാവ് ആ കുട്ടിയോട് കാരുണ്യം ചെയ്യുന്നതാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ വഫിൽ ബാത്തിനി നിഖ്മത്തൻ, അത് ബാത്തിനിൽ ബാത്തിനായിട്ട് നോക്കുമ്പോൾ അത് നിഖ്മത്തൻ, അത് ശിക്ഷ, അപകടമാണ് അല്ലേ? ആ കുട്ടിയെ ഒന്നും പഠിപ്പിക്കാതെ അവന് ഉദ്ദേശിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുപോകൽ അത് ശരിക്കും ആ നോക്കുമ്പോൾ അത് ശിക്ഷ എന്താണ്, റഹ്മത്താണെന്ന് നമ്മൾ പറയും. പക്ഷേ അതെന്താ ശരിക്കും ബാത്തിനിലത് അത് ശിക്ഷ ശിക്ഷയാണ്, അപകടമാണ്. വാമ്മൽ ഖിസ്മു സാനി, രണ്ടാമത്തെ ഖിസ്മ കൽ വാലിദ്, ഒരു പിതാവിനെ പോലെ. ഇതാ ഹബസ വലദഹു ഫിൽ മക്തബി, അവനെന്ത് ചെയ്തു? ലൈബ്രറിയിൽ ആ കുട്ടിയെ അവൻ ബ- ബ- ബന്ധിച്ചു. വഹമലഹു, അവനെന്ത് ചെയ്തു? പ്രേരിപ്പിച്ചു. അല തഅല്ലുമി, പഠിപ്പിക്കുന്നതിൻ്റെ മേൽ ത- പഠിക്കുന്നതിൻ്റെ മേൽ അവനെ പ്രേരിപ്പിച്ചു. ഫഹാദാ ഫിൽ ലാഹിരി നിഖ്മത്തൻ, ഇത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അതൊരു ശിക്ഷിക്കലാണ് അല്ലേ, നിഖ്മത്താണ്. ഫഫീൽ ഹഖീഖത്തി റഹ്മത്തൻ, അത് യഥാർത്ഥത്തിൽ അത് കാരുണ്യമാണ്. വകദാലിക്കൽ ഇൻസാനു, ഇപ്രകാരമാണ് മനുഷ്യൻ. ഇദാ വഖാഫി യദിഹിൽ ആക്കിലത്തു, അവൻ്റെ കയ്യിൽ ഒരു ആക്കിലത്ത് സംഭവിച്ചാൽ, അതായത് ഒരു അപകടം, അതായത് കുഷ്ഠം അല്ലെങ്കിൽ എന്താണ് ക്യാൻസർ പോലത്തത് അതിന് സംഭവിച്ചു. ഫൈദ ഖുതിയത്ത് തിൽക്കൽ യദു, ആ കൈ മുറിക്കപ്പെട്ടാൽ ഫഹാദാ ഫില്ലാഹിരി അദാബൻ, ലാഹിർ നോക്കുമ്പോൾ ഇത് അദാബ, ശിക്ഷയല്ലേ. വഫിൽ ബാത്തിനി റാഹത്തൻ വറഹ്മത്തൻ അല്ലേ, ബാത്തിനിൽ നോക്കുമ്പോൾ അത് കാരുണ്യവും റഹ്മത്തുമാണ്, റാഹത്തും റഹ്മത്തുമല്ലേ. വൽ അബ്ലഹു, വിഡ്ഢിയാകുന്ന യഖ്തറു ബിൽ ലവാഹിരി, ലാഹിർ നോക്കിയിട്ട് വഞ്ചിതനാകും. വൽ ആഖിലു, ബുദ്ധിമാൻ യൻളുറു ഫിസ് സറായിരി, അവൻ രഹസ്യത്തിലാണ് ചിന്തി നോക്കുന്നത്, അവൻ രഹസ്യങ്ങളിലാണ് ചിന്തിക്കുക. ഇത് അറഫ്ത ഹാദാ, അപ്പോൾ ഇത് നീ അറിഞ്ഞാൽ ഫൽ ഫഹാദാ ഫകുല്ലു മാ ഫിൽ ആലമി മിന മിഹ്നത്തിൻ, ഈ ലോകത്തുള്ള എല്ലാ പരീക്ഷണവും വലിയ എല്ലാ ആപത്തുകളും ആലമിൻ എല്ലാ വേദനയും മശക്കത്തിൻ എല്ലാ പ്രയാസങ്ങളും, ഫഹു അത് വൈങ്കാന അദാബൻ, അത് ശിക്ഷയും അലമുമാണ്. ഫില്ലാഹ്, ലാഹിറിൽ ശിക്ഷയാണ് വേദനയാണെങ്കിലും ഇല്ലാനഹു ഹിക്മത്തൻ വ റഹ്മത്തൻ ഫിൽ ഹഖീഖത്തി, എങ്കിലും അത് അത് ഹിക്മത്തും റഹ്മത്തുമാണ്, യഥാർത്ഥത്തിൽ അത് കാരുണ്യമാണ്. അപ്പോൾ തഹ്ക്കീഖിനെ തഹ്ക്കീക്കാക്കൽ മാ ഖീല ഫിൽ ഹിക്മത്തി, ഹിക്മത്തിൽ പറയപ്പെട്ട ഒന്നാണ്. ഇന്ന തർക്കൽ ഖൈരിൽ കസീരി, കാരണം ലി അന്ന ഇന്ന ഖൈ ഇന്ന തർക്കൽ ഖൈരിൽ കസീർ, അധികരിച്ച നന്മയെ ഉപ ഒഴിവാക്കൽ, ലിഅജലി ശർരിൽ ഖലീലി, കുറഞ്ഞ ഷെറിൻ്റെ കാരണത്തിന് വേണ്ടി, അത് ഷെറൻ കസീറൻ, അത് വലിയ അധികരിച്ച ഷെറാണ്. കുറഞ്ഞ ഷെറിൻ്റെ കാരണത്തിന് വേണ്ടി അധികരിച്ച നന്മയെ ഒഴിവാക്കൽ അധികരിച്ച ഷെറാണ്. ഫൽ മഖ്സൂദ്, അപ്പോൾ ഹിക്മത്തിൽ പറയപ്പെട്ട ഒന്നാണത്. തത്വജ്ഞാനത്തിൽ പറയപ്പെടുന്ന ഒന്നെന്താ? ഇന്ന തർക്കൽ ഖൈറിൽ കസീരിൽ അജിൽ ശരീൽ ഖലീൽ ഷറുൻ കസീർ ഫൽ മഖ്സൂദു, അവ ഉദ്ദേശിക്കപ്പെടുന്ന മിന തക്കാലീഫി, തക്ലീഫുകളാൽ ഉദ്ദേശിക്കപ്പെടുന്നത് തത്ഹീറു അർവാഹി അലായിക്കിൽ ഹജ ജസദാനിയത്തി. അപ്പോൾ തക്ലീഫുകൾ, കീർത്തനങ്ങൾ, മനുഷ്യന്മാരോടുള്ള ഓരോ കൽപ്പനകളെ കൊണ്ടുള്ള ഉദ്ദേശം തത്ഹീറുൽ അർവാഹി, ആത്മാക്കളെ ശുദ്ധീകരിക്കലാണ്. അലായിഖിൽ ജസദാനിയ, ശാരീരിക ബന്ധങ്ങളെ തൊട്ട് റൂഹുകളെ ശുദ്ധീകരിക്കലാണ് തക്ലീഫിനാലുള്ള മുറാദ് മഖ്സൂദ്. കമാ ഖാല തലത് പറഞ്ഞല്ലോ, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് സ്വന്തം വേണ്ടിയാണ് നിങ്ങൾ നന്മ ചെയ്തത്. നിങ്ങൾ നന്മ ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ ശരീരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വൽ മഖ്സൂദു മിൻ ഖൽഖിൻ നാരി, അപ്പോൾ സൃഷ്ടി നാറിനെ പടച്ച പഠിക്കു പടക്കുന്നതിനാലുള്ള ഉദ്ദേശം, അതായത് നരകത്തെ പടച്ചതിനാലുള്ള ഉദ്ദേശം സർഫുൽ അഷ്റാരി ഇലൽ അഅമാലിൽ അബ്റാർ, ആ മോശ ആളുകളെ തിരിക്കലാണ്. ഇലൽ അഅമാൽ അബ്റാർ, ഗുണവാന്മാർ സജ്ജനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് തിരിക്കലാണ്. വജദ്ബുഹാ ഫി മിൻ ദാരിൽ ഫിറാറി ഇലാ ദാരിൽ ഖറാർ, നശിക്കുന്ന വീട്ടിൽ നിന്ന് സ്ഥിരതയുടെ വീട്ടിലേക്ക് ജദ്ബുഹ അവരെ വലിക്കലാണ് ഉദ്ദേശം. കമാക്കാല തലത് പറഞ്ഞല്ലോ, ഫഫിറു ഇലല്ലാ, നിങ്ങൾ അള്ളാഹുലേക്ക് ഓടുക, സൂറത്ത് ദാരിയാത്ത്. വാഖ്റബു മിസാലി ഫഅക്ബറു മിസാലി ഹാദൽ ബാബി, ഈ അധ്യായത്തിലുള്ള ഉദാഹരണത്തിൽ ഏറ്റവും അടുത്തത് ഖിസ്സത്ത് മൂസ വ ഖദർ അലൈഹിസ്സലാം, മൂസാ നബിയുടെയും ഖദർ നബിയുടെയും ചരിത്രമാണ്. ഫൈദ മൂസ, മൂസാ നബി കാന ബൈനീൽ ഹുക്കുമു അൻ ലവാഹിൽ ഉമൂരി, കാന എബിനിൽ ഹുക്കുമ, മൂസാ നബിയായിരുന്നു വിധിയെ എടുക്കുന്ന ആളായിരുന്നു. അൻ ലവാഹിൽ ഉമൂരി, പ്രത്യക്ഷത്തെ തൊട്ടാണ് വിധി നടപ്പാക്കുന്ന ആളാണ്. അപ്പോൾ ഫസ്തൻകറ, അദ്ദേഹം തഹ്രീക സഫീന, അപ്പോൾ അദ്ദേഹം വെറുത്തു കപ്പലിനെ, കപ്പൽ എന്താക്കുക പൊളിക്കലിനെ, കപ്പൽ കീറലിനെ അദ്ദേഹം വെറുത്തു. വക്കത്ൽ ഗുലാമി, കുട്ടിയെ കൊല്ലലിനെയും വൈമാറത്തൽ ജിദാരിൽ മായിലി, ചാഞ്ഞു നിൽക്കുന്ന മതിലിനെ കെട്ടലിനെയും അദ്ദേഹം വെറുത്തു. കാരണം പുതിയൊരു കപ്പലിനെ അദ്ദേഹം വിടവുണ്ടാക്കിയല്ലോ, ആര്? ഖദർ. അപ്പോൾ അദ്ദേഹം അത് എതിർത്തല്ലോ. അതുപോലെ തന്നെ കുട്ടിയെ ഒരു കുട്ടിയെ കൊന്നു കളഞ്ഞു, അതിനെയും അദ്ദേഹം എതിർത്തു. അതുപോലെ തന്നെ ചാഞ്ഞു നിൽക്കുന്ന ഒരു മതിലിനെ അദ്ദേഹം പണിതു കൊടുത്തു, അതും അദ്ദേഹം എതിർത്തു. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ആ ചെയ്യലൊക്കെ എന്താണ്, അദ്ദേഹം എതിർത്തു. വമ്മൽ ഖളിർ, അപ്പോൾ ഖളിർ ഫൈന്നഹു കാന യബ്നി അഹ്കാമു അലൽ ഹഖായിഖി വൽ അസ്റാരി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിധികളെ എടുത്തത് യഥാർത്ഥത്തിൻ്റെ മേലും രഹസ്യങ്ങളുടെ മേലാണ് എടുത്തത്. അത് യഥാർത്ഥം നോക്കിയിട്ടെടുത്തത്. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മ സഫീനത്തു ഫകാനത്ത് ലിമസാകിനി യഅമലൂന ഫിൽ ബഹരി ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ. അപ്പോൾ ഖിദ്ർ നബി പറഞ്ഞില്ലേ, ഈ കപ്പൽ ഞാൻ കപ്പൽ അത് പാവപ്പെട്ടവർക്കുള്ള ഇതായിരുന്നു, കടലിൽ ജോലി ചെയ്യുന്ന പാവങ്ങളുടെ ആയിരുന്നു. ഞാനത് ഐബാക്കാൻ, ഞാനതിനെ മോശമാക്കാൻ ഉദ്ദേശിച്ചത്, ഞാനതിനെ കേടുവരുത്താൻ ഉദ്ദേശിച്ചത്, അവർക്ക് പിന്നിൽ ഒരു രാജാവുണ്ടായിരുന്നു. അത് നല്ല എല്ലാ കപ്പലുകളെയും അദ്ദേഹം എന്ത് ചെയ്യും, കവർച്ച ആയിട്ട് പിടിച്ചെടുക്കുമായിരുന്നു നല്ല കപ്പൽ കിട്ടിയാൽ. അപ്പോൾ ഇത് കേടാണെന്ന് കണ്ട അദ്ദേഹം അതിനെ വെറുതെ വിടും. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തത്. വാമ്മൽ ഗുലാം, അപ്പോൾ അദ്ദേഹം ഒരു കുട്ടിയെ കൊന്നില്ലേ, അത് ഫക്കാൻ അബുവാ മുഅ്മിനൈനി, ആ അതിൻ്റെ പിതാക്കന്മാർ മാതാപിതാക്കൾ മുഅ്മിനീങ്ങളായിരുന്നു. ഫഖശീന യുർഹിഖഹുമാ തുഗ്യാനം വ കുഫ്റാ. അപ്പോൾ നാം പേടിച്ചു ആ കുട്ടി അവർ രണ്ടുപേരെയും കുഫറിനും അതുപോലെ തന്നെ തുഗ്യാനിലേക്കും അവൻ അവരെ ആക്കുമെന്ന് ഞാൻ പേടിച്ചു. ആ ഫാറദ്നാ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റുഹ്മാ. അപ്പോൾ നാം ഉദ്ദേശിച്ചു അവർ രണ്ടുപേർക്കും അള്ളാഹു അവർ റബ്ബ് പകരമാക്കലിനെ അവനേക്കാൾ ഖൈറിനെ, സക്കാത്തൻ വഅഖറബ റുഹ്മാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവനെ കൊന്നുകളഞ്ഞത്. വേറെ ഇവൻ ഭാവിയിൽ വളർന്നു വന്ന് ഇവനെന്ത് ചെയ്യും, മാതാപിതാക്കളെ പോലും അവൻ എന്ത് ചെയ്യും, അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അവനെ കൊന്നത്. അള്ളാഹു അവനക്ക് അവർക്ക് വേറെ നല്ല സന്താനത്തെ കൊടുക്കും. വാമൽ ജിദാറു, അപ്പോൾ ഞാൻ ആ മതിലുണ്ടല്ലോ അത് നശിപ്പിച്ചെന്തിനാ? ഫക്കാനിൽ ഗുലാമിൻ യതീമൈനി, അത് രണ്ട് യത്തീമികളായ അനാഥകളുടെ അനാഥ കുട്ടികൾക്കുള്ളതായിരുന്നു. ഫി മദീന, മദീനയിലുള്ള പട്ടണത്തിലുള്ള യത്തീമികൾക്കുള്ളതായിരുന്നു. ഫക്കാന തഹത്തൗ കൻസല്ലഹുമാ, അവർ രണ്ടുപേർക്കുള്ള കൻസ അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. വൈക്കാൻ അബൂഹുമാ സ്വാലിഹൻ, അവർ രണ്ടുപേരുടെയും പിതാവാണെങ്കിലോ സാലിഹായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. ഫറാദ റബ്ബുക യബ്ലുഗ ശുദ്ധഹുമാ യസ്തഖ്രിജ കൻസഹുമാ റഹ്മത്തൻ മിൻ റബ്ബിക്ക്. അപ്പോൾ അങ്ങനെ റബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും വലുതായിട്ട് അവരുടെ ആ നിധിയെ അവർ എടുക്കാൻ, പുറത്തെടുക്കാൻ റബ്ബ് ഉദ്ദേശിച്ചു. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ആ മതിൽ അവർ നമ്മളെ ഉപദ്രവിച്ച് നമുക്ക് വെള്ളം തരാത്ത നാട്ടുകാരാണെങ്കിലും ആ നാട്ടിൽ ഈ കുട്ടി ഈ മതിൽ ഞാൻ നന്നാക്കി കൊടുത്തത് ഇതിന് വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ ഫലഹറ ബിഹാദിൽ ഖിസ്സ, ഈ ഖിസ്സ കൊണ്ട് വെളിവായി അനൽ ഹക്കീം അൽ മുഹഖിഖ, ഒരു തന്ത്രജ്ഞാനി, മുഹക്കിക്കായ ഒരു തന്ത്രജ്ഞൻ, ഹുവല്ലദീ യബ്നി അംറഹു, അയാൾ അവൻ്റെ കാര്യത്തെ എടുക്കുന്നത് അലൽ ഹഖായിക്ക്, ഹഖീഖത്ത് നോക്കി, യഥാർത്ഥം നോക്കിയിട്ടല്ല, അലല്ലാഹിരി പ്രത്യക്ഷം നോക്കിയിട്ടല്ല, പ്രത്യക്ഷം നോക്കിയിട്ടല്ല അയാൾ എടുക്കുക. ഫൈദാ റഅയ്ത, അപ്പോൾ നീ കണ്ടാൽ മാ യക്രഹു യഥാ തബൗക വയൻഫുറൻഹു അഖലുക, നിൻ്റെ പ്രകൃതി വെറുക്കുകയും നിൻ്റെ ബുദ്ധി വെറുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം നീ കണ്ടു. അപ്പോൾ നീ ഫലം നേരണം അന്ന തഹത്തു അസ്റാറൻ ഖഫിയ, അതിൻ്റെ ചവിട്ടിൽ മറഞ്ഞു കിടക്കുന്ന രഹസ്യമുണ്ടെന്നറിയുക. വഹിക്മത്തൻ ബാലിഗ, ഒരു തന്ത്രമുണ്ട്, ബാലിഗായ തന്ത്രമുണ്ടെന്ന് നീ അറിയണം. വാന്ന ഹിക്മത്തഹു വ റഹ്മത്തുഹു ഇഖ്തഅത്ത് ദാലിക, അവൻ്റെ ഹിക്മത്തും അവൻ്റെ കാരുണ്യവും അതിനെ തേടുന്നു, അങ്ങനത്തെ ഒരു ഹിക്മത്തുണ്ടെന്നറിയുക. വൈന്ദ ദാലിക, ആ സമയത്ത് യൽഹർലക്ക, നിനക്ക് ലാഹിറാകും അസറം മിൻ ബിഹാരി അസ്റാറി കൗലിഹി, അള്ളാഹുവിൻ്റെ കൗലിൻ്റെ അസ്റാറിൻ്റെ ബിഹാറിൽ നിന്നുള്ള രഹസ്യങ്ങളുടെ കടലുകളിൽ നിന്നുള്ള അസർ, അർ റഹ്മാൻ റഹീം എന്ന റഹ്മാനും റഹീമുമാണ് അള്ളാഹ് എന്ന്. അപ്പോൾ നമ്മളെന്ത് പറഞ്ഞു? റഹ്മാനും റഹീം എന്നതിനെ പറ്റി പറഞ്ഞതാണ്. അൽ ഫസ്ലു സാലിസ് ഫി തഫ്സീർ കൗലി, ഫായിദകൾ പറയണം അല്ലേ? അർ റഹ്മാൻ റഹീം എന്നതിൻ്റെ തഫ്സീറിൽ ഫായിദകളുണ്ട്. അതിൽ ഒന്നാമത്തെ ഫായിദ പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഫായിദ അല്ലേ പറയാൻ പോണം. ഇൻഷാ അള്ളാഹ് നമുക്കത് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.